ഇതാണ് സെക്കൻഡ് ഹാൻഡ് വല. അപ്പം നമ്മൾ ഇത് എടുക്കാൻ പോകണ്ട. ഇത് കടലിലൊക്കെ വീശാനും പുഴയിലൊക്കെ വീശാനും പറ്റിയാണ്. നമ്മുടെ ഫസ്റ്റത്തെ വീശി കിട്ടിയ കേട്ടാ പഴുത്തിക്കുട്ടൻ. ദേ അടിപൊളി ഒരു പഴുത്തിക്കുട്ടൻ. ഹായ് മച്ചന്മാരെ, ദേ ഞങ്ങൾ വീശുവല അടിക്കാൻ വന്നതാണ് കേട്ടോ. അതേ കണ്ടില്ലേ? അപ്പൊ നമ്മ മേടിക്കാൻ വന്ന വല ഇതാണ് കേട്ടോ. അപ്പൊ ഇത് പുതിയ വല കാരണം ഇത് മേടിക്കണില്ല, ഇത് പൈസ വരും. ഇത് 4800 ആണ്. അപ്പൊ നമ്മ സെക്കൻഡ് ഹാൻഡ് വല ഒരെണ്ണം കണ്ടുവച്ചിട്ടുണ്ട് വേണം. ഇതാണ് സെക്കൻഡ് ഹാൻഡ് വല. അപ്പൊ നമ്മ ഇത് എടുക്കാൻ പോകണ്ട. ഇത് കടലിലൊക്കെ വീശാനും പുഴയിലൊക്കെ വീശാനും പറ്റിയാണ്. ഇത് 4 കിലോ വെയിറ്റ് ഉണ്ട്. ഇതിപ്പോ നമുക്ക് 2800-ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മ ഇത് എടുക്കുകയാണ്. ഇതാണ് നല്ല വല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇത് കുറച്ചും കൂടെ കണ്ണി വലിപ്പമുണ്ട്. അപ്പൊ ഇത് ചെമ്മീൻ വരെ കിട്ടും. ചെമ്മീൻ വരെ നമുക്ക് വീശിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് ഇത് എടുക്കാല്ലേ?
അപ്പം നമ്മുടെ ഈ വീശുവല ഒരു 5000 6000 രൂപ താഴെയൊക്കെ വരും കേട്ടോ. അപ്പം നമ്മുടെ ഈ വല 7 മുഴുവൻ കേട്ടോ. അപ്പം നമ്മുടെ ഈ വല നന്നായിട്ട് വിരിയുമെന്നൊക്കെ പറഞ്ഞിട്ടാ ചേട്ടൻ. കടലിലൊക്കെ വീശാൻ പറ്റിയ അടിപൊളി ഒരു വലയാണ് ഇത്.
ഇത് വീശി അങ്ങനെ ശീലമില്ല. മറ്റേ ചൈനയുടെ വലയാണ് വീശി ഞങ്ങൾ തുടങ്ങിയത്.
അത് ആർക്കും പൈസ.
അതാർക്കും വീശ.
അപ്പം നമ്മുടെ ഈ കട ഉള്ളത് ചെറായി ബീച്ച് റോട്ടിലാണ് കേട്ടോ. അപ്പം നമ്മുടെ വലയുടെ തൂക്കം നോക്കിയല്ല, അപ്പം ആ ചേട്ടൻ പറഞ്ഞ 4.5 കിലോ ഉണ്ടെന്ന് പറഞ്ഞേട്ടാ.
ഇത് വീശി അങ്ങനെ ശീലമില്ല. മറ്റേ ചൈനയുടെ വലയാണ് വീശി ഞങ്ങൾ തുടങ്ങിയത്.
അത് ആർക്കും പൈസ.
അതാർക്കും വീശ.
കിലോ എന്ന് പറഞ്ഞാൽ 4.5 കിലോ നമുക്കല്ല 300 ഗ്രാം വരെ
4370 ഉണ്ട്.
അപ്പം നമ്മുടെ വല 4,370 ഉണ്ട് കേട്ടോ.
വിലയുണ്ട്.
കുറച്ച് പഴയതായതുകൊണ്ടാണ് വെയിറ്റ് കുറഞ്ഞത്. അപ്പം മച്ചാന്മാർ നമ്മുടെ ഈ വല ആദ്യമായിട്ടാണ് ഞാൻ വീശണത്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് വീശി നോക്കിയിട്ടാ, അപ്പോൾ ഒന്ന് റെഡിയായില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ഒന്നും കൂടെ ഒന്ന് വല വീശി നോക്കിയേട്ടാ. അപ്പം നമ്മൾ ആദ്യമായിട്ട് മേടിച്ച് വല വീശിയത് മറ്റേ ചൈനയുടെ വലയില്ലേ, അതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിലും ഫേസ്ബുക്കിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ വീശലാണ് കേട്ടോ. അപ്പം മച്ചാന്മാർ നമ്മൾ 3-4-5 പ്രാവശ്യം വല വീശിട്ടാ. അപ്പോൾ അതിൽ കുറച്ചും കൂടെ വിരിഞ്ഞിട്ട് ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിന് ശേഷം വീശിയത് കണ്ടില്ലേ, കുറച്ചും കൂടെ നന്നായിട്ട് വന്നിട്ടാ കേട്ടോ.
രണ്ടാമത്തെ ശരി. പിന്നെ മച്ചാനെ എന്തോ ഉണ്ടെന്ന് തോന്നടാ, നോക്കടാ. നമ്മുടെ ചൈനീസ് വല വീശണ പോലെ അല്ലേ ഇത്. കുറച്ച് കുറച്ച് പ്രാക്ടീസ് ചെയ്യണം. എടാ പഴുത്തിണ്ടാ, അതേടാ പഴുത്തി. ആഹാ, നമ്മുടെ ഫസ്റ്റത്തെ വീശി കിട്ടിയ കേട്ടാ പഴുത്തിക്കുട്ടൻ. ദേ അടിപൊളി ഒരു പഴുത്തിക്കുട്ടൻ, ചെറിയൊരു പഴുത്തിക്കുട്ടനാണ് കേട്ടോ. ഓക്കെ.
അപ്പം നമ്മൾ അതിന് ശേഷം ഒരു വലയും കൂടെ വീശിട്ടാ. അപ്പോൾ ഒരു കതിരാനും കുറച്ച് പഴുത്തിയും പള്ളത്തിയൊക്കെ കിട്ടിയേട്ടാ. അപ്പം മച്ചാന്മാരെ നമ്മുടെ വലയൊക്കെ വീശി ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഒരുപാട് മീനെ പിടിക്കുന്ന വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.